ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യാണ്. എല്ലാവരും എന്ത് ചെയ്യാണ്? സുഖമായിട്ടിരിക്കുന്നു. ഞാനിവിടെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒന്നുമില്ല, ഒരു ചെറിയൊരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് എനിക്ക് തോന്നി. ചെറിയൊരു കാര്യം, ഞാൻ എൻ്റെ ഒരു കുഞ്ഞ് കുത്ത് ഞാൻ കാണിച്ചിട്ട് ഇങ്ങനെ ബ്യൂട്ടി സ്പോട്ട് ഇഷ്ടമായോ? എനിക്ക് വയ്യ കേട്ടോ, നല്ല പനിയാണ്, നല്ല ജലദോഷം, തലവേദനയും കഫക്കെട്ടും ഒക്കെയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കാന്ന്. ഇവിടെ ഞങ്ങളെ പറമ്പിൽ വന്നാണ്, തേങ്ങ വരിക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം പറമ്പിലേക്ക് വന്നാണ് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ പറമ്പിലേക്ക് വന്നാണേ. എങ്ങനെയുണ്ട് ഔട്ട്ഫിറ്റ്? എങ്ങനെയുണ്ട്? രസമല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താ ഇപ്പം പറയാനുള്ളത്, കുറേ കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. എനിക്കാണെങ്കിൽ 2-3, എനിക്ക് ഈ ഒരു മാർച്ച് മാസത്തിൽ നല്ല പനി വന്ന്, ജലദോഷം വന്ന്, കഫക്കെട്ട് വന്ന്, തൊണ്ടവേദന വന്ന്, എല്ലാ അസുഖം കൂടി ഒരുമിച്ച് വരിക എന്ന് പറയില്ലേ, ആ ഒരവസ്ഥയിലാണ് ഗൈസ്. സാരമില്ല, നമുക്കിതൊക്കെ എന്ത്. ഞാൻ പിന്നെ ഈ പനിയൊക്കെ വരുമ്പോൾ ഞാൻ മൈൻഡ് ചെയ്യില്ല, എന്തെങ്കിലും ആവട്ടെ. പിന്നെ ഞാൻ ഓവറായി പനിച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് കാണിക്കാൻ പോകും കേട്ടോ. ഇപ്പം ഞാൻ ഗുളിക കുടിച്ചു. ഇപ്പം ഞങ്ങളെ പറമ്പിൽ വന്നാ കേട്ടോ, അതാണ് ഞങ്ങളെ പറമ്പ് ഗൈസ്, കാണുന്നുണ്ടോ? അപ്പം ഇത് ഞങ്ങളെ പറമ്പിൽ വന്നു. ഈ പറമ്പ് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പം തേങ്ങയൊക്കെ വലിച്ചിട്ടോ, അപ്പം അതെടുത്ത് വെക്കുകയാണേ. എന്നിട്ട് എൻ്റെ ഫോണിൽ ചാർജില്ല കേട്ടോ. അപ്പോൾ എന്താണ് എൻ്റെ ഒരു അവസ്ഥ എന്നതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ആക്ച്വലി ഭയങ്കര ഒരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് കേട്ടോ. ദയനീയമായിട്ടുള്ളൊരവസ്ഥ എന്ന് പറയുമ്പം അതിൽ പലതും ഉൾപ്പെടാം എന്ന് കരുതി നിങ്ങൾ വിചാരിക്കുന്നതാവണമെന്നില്ല. നിങ്ങളിപ്പോൾ എന്ത് കരുതുന്നു, നിങ്ങളിപ്പോൾ എന്ത് വിചാരിക്കുന്നു എന്നതല്ല അവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നോട് കുറേ പേര് പേഴ്സണലായിട്ടും കമൻറ്റായിട്ടും ഒക്കെ വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ ചേച്ചീൻ്റെ ഭർത്താവ് എന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ സ്ഥാനം, ഓക്കെ. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ നീ എന്തുകൊണ്ട് പോകുന്നില്ല, ചേച്ചീനെ വീട്ടിൽ നിന്ന് കൊണ്ടുവരണമെങ്കിൽ ചേട്ടനറിയില്ലേ, നീ എന്തിനാ കൂട്ടി കൊണ്ടുവരുന്നത്, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ മനസ്സായ വാച അറിയാത്ത കുറേ ചോദ്യങ്ങൾ വരുമ്പം നമുക്കതിനെക്കുറിച്ചൊരു മറുപടി കൊടുക്കുക എന്നത് ഞാൻ ബാധ്യസ്ഥയാണല്ലേ. അപ്പോൾ ഒന്നുമല്ല, ഏട്ടന് തിരക്കാണ് ഒന്നാമത്തത്. ഏട്ടന് ഡെയിലി വർക്കാണ്. അപ്പോൾ ഈ വർക്കുള്ള സമയത്ത് എൻ്റെ ചേച്ചീനെ ഈ ലീവാക്കിയിട്ട് ജസ്റ്റ് ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവരേണ്ട ഒരവസ്ഥ, അതാവശ്യം ഏട്ടനില്ല. കാരണം എന്താ വെച്ചാൽ ഏട്ടന് ഒരുപാട് വർക്ക് എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ജോലി എന്ന് പറയുമ്പോൾ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. നമ്മളതിന് ആ ടൈമിൽ നമ്മൾ ചെയ്യുക, മാക്സിമം വർക്ക് എടുക്കുക, ജീവിച്ച് പോകണ്ടേ, അന്നം തിന്നണ്ടേ. അപ്പോൾ ജീവിച്ച് പോകുമ്പോൾ ഏട്ടന് മര്യാദയ്ക്ക് ജോലിയുണ്ട്, ഏട്ടന് നല്ലൊരു ജോലിയുണ്ട്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൊണ്ടുവരുന്നത്. അല്ലാണ്ട് ഞാൻ പോയതുകൊണ്ട് ഇനി വെറുതെ പ്രശ്നമാവണ്ട, ആ രീതിയിലൊക്കെയാണ് നിങ്ങൾ വിചാരിക്കുന്നതെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ടാറ്റാ.